ശ്രീ മഹാഭാരതത്തിലെ വനപർവത്തിൽ മാർക്കണ്ഡേയ മഹർഷി രാമായണം മുതലായ കഥകളൊക്കെ പാണ്ഡവന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഒടുവിൽ പറഞ്ഞത് സാവിത്രിയുടെ ചരിതം, സത്യവാന്റെയും സാവിത്രിയുടെയും കഥയാണ്. അശ്വപതി എന്ന രാജാവിൻ്റെ മകളായിട്ട് സാവിത്രി ദേവിയുടെ അനുഗ്രഹം കൊണ്ട് സിദ്ധിച്ച ദിവ്യകന്യകയായിരുന്നു സാവിത്രി. വിവാഹം ചെയ്യാൻ വേണ്ടി അനുകൂലനായ വരനെ അന്വേഷിച്ച് സാവിത്രി തന്നെ പുണ്യക്ഷേത്രങ്ങളിലൊക്കെ നടന്ന് സത്യവാൻ എന്ന ആ മഹാത്മാവിനെ കാണുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛനായിട്ടുള്ള ദ്യുമത്സേനൻ കണ്ണു കാണാതെ ശത്രുക്കളാൽ രാജ്യം അപഹൃതമായിട്ട് കാട്ടിൽ തപസ് ചെയ്യുന്ന ആളാണ്. എങ്കിലും ആ സത്യവാനെയാണ് സാവിത്രിയെ മനസ്സുകൊണ്ട് വരിച്ചത്. ഒരു വർഷം മാത്രമേ അദ്ദേഹത്തിന് ആയുസ് ബാക്കിയുള്ളൂ എന്ന് അറിഞ്ഞ് എന്ന് നാരദ മഹർഷി പറഞ്ഞിട്ടും സാവിത്രി തൻ്റെ ആ താൻ മനസ്സുകൊണ്ട് വരിച്ച ആളിനെ ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. സാവിത്രിയുടെ ആ ദൃഢത തന്നെ വിജയിച്ചു. വിവാഹം ചെയ്തു. കാട്ടിൽ കഴിഞ്ഞു, തപസ്വിനിയായിട്ട് തന്നെ കഴിഞ്ഞു. അച്ഛനമ്മമാരെയും ഭർത്താവിനെയും പരിചരിച്ചുകൊണ്ട് ഒരു വർഷക്കാലം കഴിഞ്ഞുകൂടി. നാരദ മഹർഷി പറഞ്ഞ ആ കാലം ഏകദേശം എത്താറായി. അദ്ദേഹത്തിൻ്റെ ആയുസ് തീർന്നു. ഇനി നാല് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഈ കാര്യം ചിന്തിച്ച് ചിന്തിച്ച് സാവിത്രി ദുഃഖത്താൽ വളരെ ശോഷിച്ചു പോയി. ശരീരമൊക്കെ വളരെ മെലിഞ്ഞു. എങ്കിലും പുറ പുറമേ ഉത്സാഹശാലിനിയായിട്ട് കാണിക്കുകയും ചെയ്തു. ഇനി അദ്ദേഹത്തിൻ്റെ മരണത്തിന് നാല് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ എന്ന് മനസ്സിലാക്കിയപ്പോൾ സാവിത്രി മൂന്ന് ദിവസത്തെ കഠിനമായ വ്രതം ആചരിക്കുകയാണ്. അന്ന ഒരു തരത്തിൽ ആഹാരവും കഴിക്കാതെ ഉപവാസമെടുത്തു. ഭർത്തൃപിതാവായ ദ്യുമത്സേനൻ പറഞ്ഞു, മോളെ, നീ തീവ്രമായ ഒരു വ്രതമാണല്ലോ എടുക്കുന്നത്, ഇത് ആരോഗ്യത്തിന് അത്ര നല്ലതല്ല എന്ന് പറഞ്ഞു. സാവിത്രി പറഞ്ഞു, ഇത് എൻ്റെ ദൃഢനിശ്ചയമാണ്, അങ്ങ് വിഷമിക്കേണ്ടതില്ല, ഞാനിത് തരണം ചെയ്യും. ദ്യുമത്സേനൻ പറഞ്ഞു, ഒരിക്കലും വ്രതം ഭേദിക്കണം, വ്രതഭംഗം വരണം എന്ന് ഞാൻ ഒരിക്കലും പറയുകയില്ല, അത് എൻ്റെ സംസ്കാരമല്ല. തരണം ചെയ്യണം, ഇതിനെ പാരയസ്വ എന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അതാണ് എൻ്റെ എന്നെ പോലുള്ളവർ പറയുക, അതാണ് നമ്മുടെ സംസ്കാരം. എങ്കിലും ശ്രദ്ധ വേണം, ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. സാവിത്രി മൂന്ന് ദിവസത്തെ ഉപവാസം കൊണ്ട് ശരീരം ക്ഷീണിച്ചു എന്ന് മാത്രമല്ല, തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ മരണം ഇതാ ഓരോ ദിവസം ഇതാ അടുത്തടുത്ത് വരികയാണ് എന്നുള്ള ദുഃഖം കൊണ്ട് കാഷ്ഠഭൂതേവ ലക്ഷ്യത്തെ, ഒരു മരത്തടി പോലെ ചില സന്ദർഭങ്ങളിൽ നിശ്ചലയായിട്ട് നിന്നുകൊണ്ട് ദുഃഖിതയായിട്ട് ആലോചിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ആ മരണ ദിവസവും വന്നു. ഇന്നാണ് ആ ദിവസം. അതിരാവിലെ എഴുന്നേറ്റു, പ്രഭാതകൃത്യങ്ങൾ ചെയ്ത് ഭർത്താവിൻ്റെ അച്ഛനമ്മമാരെയൊക്കെ തന്നെ അഭിവാദ്യം ചെയ്തു, ബ്രാഹ്മണരെ പൂജിച്ചു, സൽക്കരിച്ചു, അവരുടെ അനുഗ്രഹം വാങ്ങി. അവർ ആ വൈധവ്യം, വൈധവ്യമില്ലാത്ത അവസ്ഥയാണ് അവർ അവൾക്ക് അനുഗ്രഹമായിട്ട് ചൊരിഞ്ഞത്, ആശംസിച്ചത് തപസ്സുകളായ ബ്രാഹ്മണർ. മാതാപിതാക്കൾ പറഞ്ഞു, മോളെ, നിൻ്റെ ഉപവാസം വ്രതം ഇന്ന് തീർന്നല്ലോ, ഇനി ഭക്ഷണം കഴിക്കൂ. സാവിത്രി പറഞ്ഞു, സൂര്യാസ്തമയം കഴിയുന്നത് വരെ ഞാൻ ഭക്ഷണം കഴിക്കില്ല എന്നാണ് എൻ്റെ തീരുമാനം, അതുകൊണ്ട് അതുവരെ കാത്തിരിക്കണമെന്ന് പറഞ്ഞു. അന്നേ ദിവസം രാവിലെ തന്നെ സത്യവാൻ ഒരു മഴു എടുത്ത് പരശു എടുത്തുകൊണ്ട് കാട്ടിലേക്ക് പോകാൻ പുറപ്പെടുകയാണ്. സാവിത്രി പറഞ്ഞു, അങ്ങ് ഒറ്റക്ക് കാട്ടിലേക്ക് പോകരുത്, ഞാനും കൂടെ വരാം, അങ്ങ് അങ്ങയെ പിരിഞ്ഞിരിക്കാൻ എനിക്ക് ഇന്ന് സാധിക്കുകയില്ല. സത്യവാൻ പറഞ്ഞു, നിനക്ക് കാട് പരിചയമില്ല, വഴികളാണെങ്കിൽ വളരെ ദുർഘടമാണ്, നീ വ്രതം കൊണ്ട് ക്ഷീണിതയുമാണ്. സാവിത്രി പറഞ്ഞു, എനിക്കൊരു ക്ഷീണവുമില്ല, എൻ്റെ ഉത്സാഹത്തെ അങ്ങ് കെടുത്താതിരുന്നാൽ മാത്രം മതി. സത്യവാൻ പറഞ്ഞു, അങ്ങനെ അങ്ങനെയെങ്കിൽ അച്ഛനമ്മമാരോട് ചോദിക്കൂ, അവരുടെ അനുവാദം വാങ്ങണം. ഞാനായിട്ട് നിന്നെ കൂട്ടിക്കൊണ്ട് പോയി എന്തെങ്കിലും ആപത്ത് വന്നു കഴിഞ്ഞാൽ അതെനിക്ക് ദുഷ്കീർത്തി ഉണ്ടാക്കും, എനിക്ക് കുറ്റം വരാൻ പാടില്ല. സാവിത്രി അച്ഛനമ്മമാരെ കണ്ട് അനുഗ്രഹം അവരുടെ അനുവാദം ചോദിക്കാൻ വേണ്ടി പറയുകയാണ്. ഭർത്താവ് ഫലാഹാരം, പഴങ്ങൾ ആഹരിക്കാൻ വേണ്ടി ശേഖരിക്കാൻ വേണ്ടി കാട്ടിലേക്ക് പോവുകയാണ്, ഞാനും കൂടെ പോകും. ഇന്ന് എനിക്ക് അദ്ദേഹത്തെ പിരിഞ്ഞിരിക്കാൻ സാധിക്കുകയില്ല, എന്നെ നിങ്ങൾ തടയാൻ പാടില്ല. കാരണം എന്താണ്, ഒരു വർഷമായിട്ട് ഞാൻ ഈ ആശ്രമത്തിന് വെളിയിൽ എവിടെയും പോയിട്ടില്ല. എനിക്ക് കാട് കാണാൻ ആഗ്രഹമുണ്ട്, പുഷ്പിതമായ വനം, അരുവികൾ ഒക്കെ കാണാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് എന്നെ തടയരുത്, എൻ്റെ ആഗ്രഹമാണെന്ന് പറഞ്ഞു. ദ്യുമത്സേനൻ പറഞ്ഞു, മകളെ, നീ ഇതുവരെ ഒരു വർഷമായിട്ട് ഒരു കാര്യവും നീ ഞങ്ങളോട് ചോദിച്ചിട്ടില്ലല്ലോ. ഇങ്ങനെ ഒരു മരുമകളെ കിട്ടിയത് തന്നെ പരമഭാഗ്യമാണ്. ഏതായാലും നീ പോകൂ, പക്ഷേ വളരെ ശ്രദ്ധ വേണം. നീ സത്യവാന്റെ കാര്യം ശ്രദ്ധിക്കണം, നിന്റെ കാര്യവും ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. സാവിത്രി അനുഗ്രഹം വാങ്ങി സന്തോഷവതിയെ പോലെ എന്നാൽ ഉള്ളിൽ വേദനയോടെ പുറപ്പെട്ടു. സഹഭർത്താ ഹസന്തീവ ഹൃദയേന വിദൂയത എന്നാണ് വ്യാസൻ പറഞ്ഞിരിക്കുന്നത്. പുറത്ത് ഈ മരണം നടക്കുമെന്ന കാര്യം സാവിത്രിക്കല്ലാതെ മറ്റാർക്കും അറിയില്ലായിരുന്നു. അതവൾ മറച്ചു വെച്ചു. നാരദൻ പറഞ്ഞത് അസത്യമാകില്ല എന്നും അവൾക്ക് ഉറപ്പായിരുന്നു. ഇന്ന് തൻ്റെ ഭർത്താവ് തന്നെ വിട്ടുപോകും, അതുകൊണ്ട് ഭർത്താവിനെ ആ മരണ നിമിഷം വരെയും പിന്തുടരണം എന്നാണ് സാവിത്രി ആഗ്രഹിച്ചത്. സത്യവാൻ കാട്ടിലെ ഓരോരോ സുന്ദരമായ ദൃശ്യങ്ങൾ കാണിച്ചു കൊടുക്കുകയാണ്. അരുവികൾ, പർവ്വതങ്ങൾ, വൃക്ഷങ്ങൾ, കാട്, പുഷ്പങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നു. സാവിത്രി പക്ഷെ അതൊന്നുമല്ല നോക്കുന്നത്. മൂളി കേൾക്കുന്നുണ്ടെങ്കിലും സത്യവാനെ തന്നെ ഇടവിടാതെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തനിക്ക് ഈ ഭർത്താവ് ഇതാ, ഇദ്ദേഹം തൻ്റെ പ്രാണപ്രിയതമൻ ഇന്ന് നഷ്ടപ്പെടുകയാണ്. ഇപ്പോൾ ഇദ്ദേഹം ഊർജ്ജസ്വലനാണ്, പലതും സംസാരിക്കുന്നു, പലതും കാണിച്ചു തരുന്നു, കാണുന്നു, ചലിക്കുന്നു. ഈ ചലനം ഇതാ നിൽക്കാൻ പോവുകയാണ് എന്ന് ആ ഒരു ദുഃഖകരമായ ഒരു പ്രതീക്ഷ, ദുഃഖകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് സാവിത്രി തരണം ചെയ്തത്. മൃതമേവഹി ഭർത്താരം കാലേ മുനിവചസ്മരൻ. ഇദ്ദേഹം മരിച്ചു കഴിഞ്ഞ് മരിച്ചു, ഇന്ന് മരിക്കാൻ പോകുന്ന, മരിച്ചു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. നാരദന്റെ വാക്ക് സത്യ അസത്യമാവുകയില്ല. ഇതിനിടയിൽ സത്യവാൻ വിറക് വെട്ടാൻ വേണ്ടി തുടങ്ങുന്നു, വിറക് കയറാൻ വേണ്ടി തുടങ്ങുന്നു. പെട്ടെന്ന് പറഞ്ഞു, എനിക്ക് ശക്തമായ തലവേദനയുണ്ട് എന്ന് തൻ്റെ പത്നിയോട് പറഞ്ഞു. വ്യായാമം കൊണ്ട്, അതായത് അധ്വാനം വന്ന സമയത്ത് എനിക്ക് തലവേദന വന്നു. ശൂലൈരിവ ശിരോ വിദ്ധം ഇതം സംലക്ഷയാമ്യഹം. ശൂലം കൊണ്ട് തലയിൽ കുത്തി കയറ്റുന്നത് പോലെയുള്ള വേദനയാണ്, എനിക്കൊന്ന് കിടക്കണം, ഉറങ്ങണം, തീരെ വയ്യ എന്ന് പറഞ്ഞു. സാവിത്രി നിലത്ത് ഇരുന്നു. സാവിത്രിയുടെ മടിയിൽ തലവെച്ചുകൊണ്ട് സത്യവാൻ കിടന്നു, അവിടെ തന്നെ ഉറങ്ങിപ്പോയി. അപ്പോൾ സാവിത്രി ചിന്തിച്ചു, നേരമായി, ഭർത്താവിന് പോകാൻ നേരമായിരിക്കുന്നു. പെട്ടെന്നതാ മുഹൂർത്താദേവ ചാപശ്യത് പുരുഷം രക്തവാസസം ബദ്ധമൗലിം പവുഷ്മന്തം ആദിത്യ സമതേജസം ശ്യാമാവതാതം രക്താക്ഷം പാശഹസ്തം ഭയാവഹം സ്ഥിതം സത്യവതപ്പാർശ്വേ നിരീക്ഷന്തം തമേവ ച. ഒരു മുഹൂർത്ത നേരം കൊണ്ട് രക്തവർണ്ണത്തിലുള്ള വസ്ത്രം ധരിച്ച വലിയ ശരീരത്തോടു കൂടിയിട്ടുള്ള മുടിയൊക്കെ തലയിൽ മൂർധാവിൽ കെട്ടി വെച്ചിരിക്കുന്ന സൂര്യനെ പോലെ തേജസ്സുള്ളവനായ കറുത്തവർണ്ണമുള്ള കൃഷ്ണവർണ്ണനായിട്ടും രക്തനേത്രം ഉള്ളവനുമായ കയ്യിൽ കയറൊക്കെ ധരിച്ച് ഭയാനകമായ രൂപത്തോടു കൂടിയിട്ടുള്ള ഒരു പുരുഷൻ അവിടെ പ്രത്യക്ഷപ്പെടുന്നു. സാവിത്രി വളരെ ആദരപൂർവം തൻ്റെ ഭർത്താവിൻ്റെ ശിരസ് താഴെ വെച്ച് എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ നമസ്കരിച്ചിട്ട് പറഞ്ഞു, അങ്ങ് ദേവതയാണ്, അമാനുഷമായ ഒരു സ്വരൂപമാണ് എന്ന് മനസ്സിലായി, അങ്ങ് ആരാണ് എന്ന് ചോദിച്ചു. അപ്പോൾ ആ പുരുഷൻ പറഞ്ഞു, നീ പതിവ്രതയാണ്, പതിവ്രതയായത് കൊണ്ടാണ് നിനക്ക് എന്നോട് സംഭാഷണം ചെയ്യാൻ സാധിച്ചത്. ഞാൻ പരിചയപ്പെടുത്താം, ഞാൻ യമനാണ്. നിന്റെ ഭർത്താവായ ഈ സത്യവാന് ആയുസ് കഴിഞ്ഞിരിക്കുന്നു, ഇവൻ ക്ഷീണായുസ്സാണ്. ഇവൻ്റെ ജീവനെ ബന്ധിച്ച് കൊണ്ടുപോകാനാണ് ഞാൻ വന്നത്. സാവിത്രി പറഞ്ഞു, സാധാരണ അങ്ങയുടെ ദൂതന്മാരാണല്ലോ വരാറുള്ളത്, എന്താണ് അങ്ങ് തന്നെ പുറപ്പെട്ടത്? യമൻ പറഞ്ഞു, ഇദ്ദേഹം ധാർമ്മികനാണ്, ഗുണസാഗരമാണ്, എല്ലാ ഗുണങ്ങളും തികഞ്ഞവനാണ്. എൻ്റെ പുരുഷന്മാർ ഇവനെ കൊണ്ടുപോകാൻ വരുന്നത് ശരിയല്ല, അവരെ പോരാ, ഞാൻ തന്നെ വരണം. ഇവനോടുള്ള ആദരവ് കൊണ്ടാണ്, ഇവൻ്റെ ധർമ്മം കൊണ്ടാണ് ഞാൻ തന്നെ വന്നത്. തത സത്യവത കായാത് പാശബദ്ധം വശംഗതം അങ്കുഷ്ഠമാത്രം പുരുഷം നിശ്ചകർഷയമോബലാത്. സത്യവാന്റെ ശരീരത്തിൽ നിന്നും അങ്കുഷ്ഠമാത്രമായിട്ടുള്ള പെരുവിരലിൻ്റെ വലുപ്പമുള്ള ഒരു സ്വരൂപത്തെ, ജീവസ്വരൂപത്തെ തൻ്റെ കയറ് കൊണ്ട് ബന്ധിച്ച് യമൻ വലിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. ആത്മാവ്, ജീവാത്മാവിൻ്റെ ഒരു സ്വരൂപം ഈ നമ്മുടെ ഉപനിഷത്തുക്കളും വേദാന്തമൊക്കെ തന്നെ സാധാരണ പറയാറുണ്ട്, നിർഗുണ നിരാകാരമായ ആത്മാവിനെക്കുറിച്ചാണ് പറയുന്നത്, അദ്വൈത ബ്രഹ്മം എന്നൊക്കെ. പക്ഷേ ഉപനിഷത്തുകളിലൊക്കെ തന്നെ നിർഗുണമായ വസ്തുവാണെങ്കിൽ പോലും സഗുണമായിട്ടും സാകാരമായിട്ടും വർണ്ണിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ അറിയേണ്ട ഒരു കാര്യമാണ്. കേവല നിർഗുണമായൊരു വസ്തുവിനെക്കുറിച്ച് ആർക്കും പറയാനും ചിന്തിക്കാനും ഒന്നും സാധിക്കില്ല, വാക്കുകൊണ്ട് വർണ്ണിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഉപനിഷ ഉപനിഷത്തുക്കളിൽ പറഞ്ഞിരിക്കുന്നത് അങ്കുഷ്ഠമാത്ര പുരുഷ മധ്യ ആത്മനി തിഷ്ഠതി ഈശാനോ ഭൂതഭവ്യസ്യ എന്നൊക്കെ കഠോപനിഷത്തിലും മറ്റും മറ്റ് പല ഉപനിഷത്തിലും ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അങ്കുഷ്ഠം അങ്കുഷ്ഠത്തിന്റെ പെരുവിരലിന്റെ വലുപ്പത്തിലുള്ള ആത്മസ്വരൂപം ആത്മാവ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ആത്മാവിനെ അദ്ദേഹം പാശം കൊണ്ട് ബന്ധിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. പ്രാണൻ നഷ്ടപ്പെട്ട സത്യവാൻ നിശ്ചേഷ്ടനായിട്ട് അപ്രിയദർശനായിട്ട്, അതേ ആ സൗന്ദര്യമൊക്കെ നഷ്ടപ്പെട്ടു പോയി. വാടിക്കുഴഞ്ഞ് കിടക്കുന്ന ആ സത്യവാന്റെ ശരീരം കണ്ടു. അദ്ദേഹത്തെ കൊണ്ടുപോകുന്ന യമ യമധർമ്മനെ പിന്തുടർന്നുകൊണ്ട് സാവിത്രി പോവുകയാണ്. എന്തുകൊണ്ട്? നിയമവ്രത സംസിദ്ധ, തൻ്റെ നിയമങ്ങൾ, തൻ്റെ വ്രതങ്ങളെ കൊണ്ടും ഉപവാസങ്ങളെ കൊണ്ടും ധർമാചരണം കൊണ്ടും അവൾക്ക് യമധർമ്മനെ പിന്തുടരാൻ സാധിച്ചു. യമൻ തിരിഞ്ഞു നോക്കിയപ്പോൾ സാവിത്രി തന്നെ പിന്തുടർന്ന് വരുന്നു. യമൻ പറഞ്ഞു, നിവർത്ത ഗച്ഛ സാവിത്രി കുരുഷ്വാസ് കുരുഷ് കുരുഷ്വാസ്യ ഊർധ്വദൈഹികം. നീ തിരിച്ചു പോകൂ സാവിത്രി, ഇവന്റെ ഊർ ഊർധ്വദൈഹികം, ഈ മരിച്ച ഭർത്താവിൻ്റെ മരണാനന്തര ക്രിയകൾ നീ ചെയ്യൂ. നീ അനുരണയായി ഭർത്താവിനോട് നിനക്കൊന്നും നീ ചെയ്യാനില്ല, നീ പാതിവ്രത്യം അനുഷ്ഠിച്ചു, നിന്റെ പതിവ്രത ധർമ്മം പൂർണ്ണമായിരിക്കുന്നു. യാവത് ഗമ്യം ഗതാം ഗതം ത്വയാ, എത്ര വരെ നിനക്ക് വരാൻ പറ്റുമോ അത്രയും ദൂരം നീ യാത്ര ചെയ്ത് വന്നിരിക്കുന്നു എൻ്റെ കൂടെ. ഇത് തന്നെ വരാൻ പാടില്ലാത്തതാണ്, നിയമവിരുദ്ധമാണ്, നീ തിരിച്ചു പോകു. സാവിത്രി പറഞ്ഞു, എത്രമേ നീയതേ ഭർത്താ സ്വയം വാ എത്ര ഗച്ഛതി മയാ ച തത്ര ഗന്തവ്യം ഏഷ ധർമ്മ സനാതന. എൻ്റെ ഭർത്താവിനെ എങ്ങോട്ടാണോ ആരെങ്കിലും കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം സ്വമേധയാ എങ്ങോട്ടാണോ പോകുന്നത്, ഞാനും അദ്ദേഹത്തെ പിന്തുടർന്ന് പോകണം എന്നുള്ളതാണ് സനാതന ധർമ്മം. പലർക്കും സംശയമാണ്, എന്താണ് ഈ സനാതന ധർമ്മം? നമ്മുടെ ജീവിതത്തിലെ നിരവധി മഹത്തായ ആചരണങ്ങളെയൊക്കെ തന്നെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ഏഷ ധർമ്മ സനാതന, ഇത് സനാതന ധർമ്മമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ജാതീയതയും അല്ലെങ്കിൽ വർണ്ണവ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പദമല്ല. കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ഭർത്താവിനെ ഏതവസ്ഥയിലും ഭാര്യ അനുഗമിക്കണം എന്നുള്ളത് ഏഷ ധർമ്മ സനാതന എന്ന് സാവിത്രി പറയുന്നു. ഇനിയും സാവിത്രി സനാതന ധർമ്മത്തിന്റെ നിരവധി കാര്യങ്ങൾ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. തുടർന്ന് സാവിത്രി യമധർമ്മനുമായിട്ട് നടത്തിയ ധർമ്മസംവാദം വളരെ പ്രസിദ്ധമാണ്. സാവിത്രിയുടെ ഉദാത്തമായ ആ ചാരിത്ര്യശുദ്ധിയും തപസ് തപസ്സിൻ്റെ പ്രഭാവവും വ്രതത്തിൻ്റെ ശക്തിയും അതുപോലെ ധർമ്മബോധവും ശാസ്ത്ര ചിന്തയും എത്ര കണ്ട് ആഴത്തിലുള്ളതാണ് എന്ന കാര്യം വെളിപ്പെടുത്തുന്നതായ സാവിത്രി യമ സംവാദം നിരവധി പുരാണങ്ങളിൽ ദേവി ഭാഗവതത്തിലും മറ്റും വളരെ വിശദമായ ഈ സംവാദം മഹാഭാരതത്തിലും പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് എന്ന് നമുക്ക് തുടർന്ന് നോക്കാം.